ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വത്താബിഈന ലഹും ബിൽ ഇഹ്സാനി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ചുമതലകൾ നിർവഹിക്കാൻ അവളെ സഹായിക്കുകയാണ് ഇതിൻ്റെ ദൗത്യം. സ്ത്രീയുടെ കർമ്മരംഗം വീടാണല്ലോ. മഹത്തായ ദൗത്യമാണ് അവൾ അവിടെ ചെയ്യുന്നത്. വ്യക്തിയെയും തലമുറകളെയും വാർത്തെടുക്കുന്ന ജോലിയാണത്രേ അത്. പുരുഷൻ വീടിന് പുറത്ത് കുടുംബം പോറ്റാൻ കഠിനാധ്വാനം ചെയ്യുന്നു. സ്ത്രീയോ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളുമായി ജീവിതം മുഴുവൻ വിശ്രമമില്ലാതെ പണിയെടുക്കുകയാണ്. വീടിനുള്ളിലും മുറ്റത്തും പറമ്പിലും കുളത്തിലുമായി ദിവസം 24 മണിക്കൂറും അവൾ ജോലി ചെയ്യുന്നു. ശമ്പളമില്ലാത്ത ജോലി. ജീവിതത്തിൽ ഏതെല്ലാം റോളുകളിലാണ് അവൾ അഭിനയിക്കുന്നത്? കുടുംബത്തിൻ്റെ ആരോഗ്യവും അവളുടെ കൈകളിലാണ്. സാമ്പത്തിക വളർച്ച അവളെ ആശ്രയിച്ചിരിക്കുന്നു. സന്തോഷം അവളെ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ടീച്ചറും നേഴ്സും ഉപദേശകയും കൗൺസിലറുമായൊക്കെയാണ് അവൾ വേഷമിടുന്നത്. ഇതെല്ലാം ഗൃഹഭരണത്തിൻ്റെ ഭാഗമാണ്. സമൂഹത്തിൻ്റെ ചെറിയ യൂണിറ്റായ കുടുംബത്തിൻ്റെ ഭരണം, അതാണ് ഗൃഹഭരണം. പുരുഷൻ്റെ കീഴിൽ ഇത് നിർവഹിക്കുന്നത് സ്ത്രീയാണ്. നല്ല കുടുംബങ്ങൾ ചേർന്നാണ് നല്ല സമൂഹമുണ്ടാകുന്നത്. ഇതിന് ഗൃഹപരിപാലനം കാര്യമായി നിർവഹിക്കപ്പെടണം. ഇതാകട്ടെ വളരെ സങ്കീർണമായ കാര്യവുമാണ്. വിദഗ്ധമായ ആസൂത്രണവും നിർവഹണവും ആവശ്യമായ മേഖലയാണിത്. ഈ രംഗം താളപ്പിഴ സമൂഹത്തെയും മനുഷ്യരാശിയെയും അപായപ്പെടുത്തും. അതുകൊണ്ടാണ് സ്ത്രീ അവളുടെ ഭർത്താവിൻ്റെ വീടിൻ്റെയും സന്താനങ്ങളുടെയും പരിപാലകയാണ്. തൻ്റെ പരിപാലനത്തിന് കീഴിലുള്ളതിനെക്കുറിച്ച് അവൾ ചോദിക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് ചെയ്തത്.